ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. ഈ ആഴ്ച ഇറങ്ങിയ പുതിയ മലയാള സിനിമകളുടെ Review ആണ് നമ്മൾ നടത്താൻ പോകുന്നത്. മൂന്ന് പടങ്ങളാണ് പ്രധാനമായിട്ടും ഈ ആഴ്ച റിലീസ് ചെയ്തത്. അതിലൊന്നാമത്തേത് ചത്താ പച്ച the ring of റൗഡീസാണ്. പുതുവർഷത്തിൽ തിയേറ്ററുകളെ ഇളക്കിമറിക്കാനെത്തിയ ഒരു പക്ക ആക്ഷൻ എന്റർടൈനറാണ് അദ്വൈത് നായർ സംവിധാനം ചെയ്ത Chatha Pacha the ring of rowdies. 90കളിലെയും 2000-ലെയും കുട്ടികളുടെ ആവേശമായിരുന്ന WWE world wrestling entertainment പശ്ചാത്തലമാക്കി മലയാളത്തിലൊരുങ്ങുന്ന ആദ്യ ചിത്രം എന്ന പ്രത്യേകതയോടെയാണ് സിനിമ എത്തിയിരിക്കുന്നത്. ഫോർട്ട് കൊച്ചിയിലെ ഒരു കൂട്ടം യുവാക്കൾ അവരുടെ കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്ന് ഒരു പ്രൊഫഷണൽ ഗുസ്തി റെസ്ലിംഗ് ക്ലബ്ബ് രൂപീകരിക്കുന്നതാണ് സിനിമയുടെ ഇതിവൃത്തം. വെട്രി എന്ന കഥാപാത്രം അവതരിപ്പിച്ചിരിക്കുന്നത് റോഷൻ മാത്യു ആണ്. സാവിയോ എന്ന കഥാപാത്രം അർജുൻ അശോകനാണ് കൈകാര്യം ചെയ്തിരിക്കുന്നത്. ഈ സഹോദരങ്ങൾ തമ്മിലുള്ള ആത്മബന്ധവും അവർക്കിടയിൽ ഉണ്ടാകുന്ന ഈഗോ സംഘർഷണങ്ങളും റിങ്ങിനകത്തും പുറത്തും എങ്ങനെ പ്രതിഫലിക്കുന്നു എന്നതാണ് സിനിമ ചർച്ച ചെയ്യുന്നത്. ചത്താപ്പച്ച അല്ലെങ്കിൽ do or die എന്നൊരു ശൈലിയെ അക്ഷരാർത്ഥത്തിൽ അന്വർത്ഥമാക്കുന്ന പോരാട്ടങ്ങളാണ് സിനിമയിലുടനീളം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആക്ഷൻ കൊറിയോഗ്രാഫി നോക്കുവാണെങ്കിൽ സാധാരണ അടിപിടി പടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി മെയ്വഴക്കത്തോടെയുള്ള ഗുസ്തിമുറകളാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. WWE ആരാധകർക്ക് ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു പടമാണിത്. വളരെ മനോഹരമായിട്ട് ഇത് ചിത്രീകരിച്ചിട്ടുണ്ട്. പ്രകടനങ്ങൾ നോക്കുവാണെങ്കിൽ റോഷൻ മാത്യു ആൻഡ് അർജുൻ അശോകൻ തീർത്തും വ്യത്യസ്തമായ ബോഡി ലാംഗ്വേജിൽ ഇരുവരും തിളങ്ങി എന്ന് പറയാം. പ്രത്യേകിച്ച് ആക്ഷൻ രംഗങ്ങളിലെ ഇവരുടെ അധ്വാനം വളരെ പ്രശംസനീയമാണ്. നെഗറ്റീവ് ഷെയ്ഡുള്ള ചെറിയാൻ എന്ന കഥാപാത്രത്തെ വിശാഖ് വളരെ സ്വാഭാവികമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. ഇഷാൻ ഷൗക്കത്ത് സിനിമയിലെ പ്രേക്ഷകരുടെ കയ്യടി നേടുന്ന മറ്റൊരു പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. ആനന്ദ് സി ചന്ദ്രൻ്റെ ഛായാഗ്രഹണവും ശങ്കർ ഇഹ്സാൻ ലോയിയുടെ സംഗീതവും സിനിമയ്ക്ക് അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ഫീൽ നൽകുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയുടെ പശ്ചാത്തലം ഗുസ്തി വേദികളായി മാറിയത് മനോഹരമാണ്. ചിത്രത്തിലെ ഏറ്റവും വലിയ സസ്പെൻസ് മമ്മൂട്ടിയുടെ ബുള്ളറ്റ് വാൾട്ടർ എന്ന അതിഥി വേഷമാണ്. തിയേറ്ററിൽ വലിയ ഓളം സൃഷ്ടിക്കാൻ ഈ സീനുകൾക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യ പകുതി വളരെ ആവേശകരമാണെങ്കിലും രണ്ടാം പകുതിയിൽ വൈകാരിക രംഗങ്ങൾക്ക് വേണ്ടത്ര ആഴം ലഭിച്ചില്ല എന്ന് തോന്നിപ്പിക്കാം. സംഭാഷണങ്ങളിൽ ചിലയിടങ്ങളിൽ അല്പം കൃത്രിമമായിട്ട് അനുഭവപ്പെട്ടത് സിനിമയുടെ ഒഴുക്കിനെ തന്നെ ബാധിക്കുന്നുണ്ട്. 90കളിൽ WWE Trump കാർഡുകൾ കളിച്ചു വളർന്ന തലമുറയ്ക്ക് ഈ ചിത്രം ഒരു മികച്ച നോസ്റ്റാൾജിക് ട്രിപ്പായിരിക്കും. സിനിമയിൽ കുറച്ച് ഇഴച്ചിലുകളുണ്ടെങ്കിലും സ്ക്രീനിലെ ആർജവവും ആക്ഷൻ രംഗങ്ങളിലെ പുതുമയും ചത്താപ്പച്ചയെ ഒരു തവണ തിയേറ്ററിൽ പോയി കാണാൻ പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളാണ്.
റേറ്റിംഗ് നോക്കുവാണെങ്കിൽ 3.5 out of 5 ആണ് ഇതിന് ഇതുവരെ ലഭിച്ചിരിക്കുന്ന റേറ്റിംഗ്. അടുത്തൊരു വ്യത്യസ്തമായ പടം ബേബി ഗേൾ ആണ്. നിവിൻ പോളിയെ നായകനാക്കി അരുൺ വർമ്മ സംവിധാനം ചെയ്ത ബേബി ഗേൾ മലയാളത്തിലെ ഹിറ്റ് തിരക്കഥാകൃത്തുക്കളായ ബോബി സഞ്ജയ് ടീമിൻ്റെ തൂലികയിൽ പിറന്ന മറ്റൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. ജനുവരി 23-ന് തിയേറ്ററുകളിലെത്തിയ ഈ ചിത്രം ഒരു കുഞ്ഞിനെ കാണാതാകുന്നതും തുടർന്നുണ്ടാകുന്ന സംഭവ വികാസങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ ആശുപത്രിയിൽ നിന്നും 3 ദിവസം മാത്രം പ്രായമുള്ള ഒരു പെൺകുഞ്ഞിനെ കാണാതാകുന്നു. ആശുപത്രിയിലെ അറ്റൻഡറായ സനൽ മാത്യു, അത് നിവിൻ പോളിയാണ് ഈ ഒരു വേഷം കൈകാര്യം ചെയ്തിരിക്കുന്നത്, ഈ ഒരു സംഭവത്തിൽ സംശയ നിഴലിലാകുകയാണ്. തൻ്റെ നിരപരാധിത്വം തെളിയിക്കാനും കുഞ്ഞിനെ കണ്ടെത്താനുമായി സനൽ നടത്തുന്ന ശ്രമങ്ങളും സമാന്തരമായി പോലീസ് നടത്തുന്ന അന്വേഷണവുമാണ് സിനിമയുടെ കാതൽ. കേവലം ഒരു ത്രില്ലർ എന്നതിലുപരി മാതൃത്വത്തിൻ്റെയും വൈകാരിക ബന്ധങ്ങളുടെയും കഥ കൂടി ഈ ചിത്രം പറയുന്നുണ്ട്. ട്രാഫിക് പോലുള്ള സിനിമകൾക്ക് ശേഷം ബോബി സഞ്ജയ് ടീം വീണ്ടും ഒരു സ്പീഡ് ത്രില്ലർ പരീക്ഷണത്തിന് മുതിർന്നിരിക്കുകയാണ്. വൈകാരികമായ മുഹൂർത്തങ്ങളെ ത്രില്ലർ സ്വഭാവമായി കോർത്തിണക്കാനായിട്ട് അവർക്ക് സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ഏറ്റവും കരുത്തുറ്റ പ്രകടനം കാഴ്ചവെച്ചത് ലിജോ മോളാണ്. കുഞ്ഞിനെ നഷ്ടപ്പെട്ട അമ്മയുടെ വേദനയും ആകാംക്ഷയും അവർ അതീവ തന്മയത്വത്തോടെ തന്നെ അവതരിപ്പിച്ചു. കോമഡി വേഷങ്ങളിൽ നിന്ന് മാറി ഗൗരവകരമായ വേഷത്തിൽ സംഗീത് മികച്ച പ്രകടനം നടത്തിയിട്ടുണ്ട്. സാംസി എസിൻ്റെ പശ്ചാത്തല സംഗീതം സിനിമയുടെ പിരിമുറുക്കം നിലനിർത്തുന്നതിൽ വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. സിനിമയുടെ ചില ഭാഗങ്ങൾ, പ്രത്യേകിച്ച് രണ്ടാം പകുതിയിൽ ചില രംഗങ്ങൾ ഇഴയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാം. നിവിൻ പോളിയുടെ വേഷം നോക്കുവാണെങ്കിൽ നിവിൻ പോളിയെ പോലൊരു വലിയ താരത്തിന് കാര്യമായി ഒന്നും ചെയ്യാനില്ലാത്ത വേഷമായിരുന്നു സനൽ മാത്യുവിൻ്റേതെന്ന് ചില പ്രേക്ഷകർക്ക് അഭിപ്രായമുണ്ട്. താരത്തിൻ്റെ പ്രകടനം മികച്ചതാണെങ്കിലും കഥാപാത്രത്തിന് കൂടുതൽ പ്രാധാന്യം നൽകാമായിരുന്നു. ചിലയിടങ്ങളിലെ ആഖ്യാനം പഴയകാല ത്രില്ലറുകളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. കുറ്റാന്വേഷണ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കും വൈകാരികമായ കുടുംബകഥകൾ ഇഷ്ടപ്പെടുന്നവർക്കും ബേബി ഗേൾ ഒരു നല്ല അനുഭവമായിരിക്കും. ഒരു കുഞ്ഞിനെ കേന്ദ്രീകരിച്ചുള്ള കഥയായതിനാൽ തന്നെ കുടുംബ പ്രേക്ഷകരെ ആകർഷിക്കാൻ ഈ ചിത്രത്തിന് കഴിയുന്നുണ്ട്. മികച്ചൊരു ത്രില്ലറിനുള്ള എല്ലാ ചേരുവകളും ഉണ്ടെങ്കിലും മേക്കിങ്ങിലെ ചില പോരായ്മകൾ സിനിമയെ ഒരു ശരാശരി അനുഭവം മാത്രമാക്കി ചുരുക്കുന്നു. ഇതിൻ്റെ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ 5-ൽ 3 പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്, 3 out of 5. അടുത്തൊരു പടം മാജിക് മഷ്റൂമാണ്. മാജിക് മഷ്റൂംസ് എന്നൊരു പടമാണ്. നാദിർഷയുടെ സംവിധാനത്തിൽ വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായി എത്തിയ മാജിക് മഷ്റൂംസ് 2026 ജനുവരി 23-ന് തിയേറ്ററുകളിലെത്തിയ ഒരു കംപ്ലീറ്റ് ഫാമിലി ഫാൻറ്റസി എന്റർടൈനറാണ്.
അമർ അക്ബർ അന്തോണി, കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ എന്നീ ഹിറ്റുകൾക്ക് ശേഷം നാദിർഷ വിഷ്ണു കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയും ഈ ചിത്രത്തിനുണ്ട്. സിനിമയെക്കുറിച്ചുള്ള വിശദമായ Review ആണ് നമ്മൾ നടത്തുന്നത്. ഇടുക്കിയിലെ കഞ്ഞിക്കുഴി എന്ന ഗ്രാമത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് കഥ നടക്കുന്നത്. ചെറുപ്പത്തിൽ ഒരു കിണറ്റിൽ വീണതിനെ തുടർന്ന് ജനക്കൂട്ടത്തെ ഭയക്കുന്ന അയോൺ എന്ന യുവാവിൻ്റെയും ഏകാന്തത ഇഷ്ടപ്പെടുന്ന ജാനകി എന്ന ആ പെൺകുട്ടിയുടെയും ജീവിതമാണ് സിനിമയുടെ കാതൽ. അയോൺ എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് വിഷ്ണു ഉണ്ണികൃഷ്ണനാണ്. അതേപോലെ തന്നെ ജാനകി എന്ന കഥാപാത്രം അവതരിപ്പിക്കുന്നത് അക്ഷയ ഉദയകുമാറാണ്. അവരുടെ ജീവിതമാണ് ഈ സിനിമയുടെ ഒരു കാതൽ എന്ന് പറയുന്നത്. ഇവരുടെ ജീവിതത്തിലേക്ക് അപ്രതീക്ഷിതമായി കടന്നു വരുന്ന മാജിക് മഷ്റൂംസ്, കൂണുകൾ ഉണ്ടാക്കുന്ന മാറ്റങ്ങളും തുടർന്നുണ്ടാകുന്ന ഫാന്റസി കലർന്ന രസകരമായ സംഭവങ്ങളുമാണ് ചിത്രം പറയുന്നത്. ഒരു കൊച്ചു ഗ്രാമത്തിലെ സാധാരണക്കാരുടെ ജീവിതത്തിലേക്ക് ഫാന്റസി എലമെന്റുകൾ കൊണ്ടുവന്ന രീതി പുതുമയുള്ളതാണ്. നവാഗതനായ ആകാശ് ദേവിൻ്റെ തിരക്കഥ ആ ഗ്രാമീണതയെ ഭംഗിയായി ഒപ്പിയെടുത്തിട്ടുണ്ട്. തനിക്ക് വഴങ്ങുന്ന തമാശയും ഇമോഷണൽ രംഗങ്ങളും വിഷ്ണു മനോഹരമായി കൈകാര്യം ചെയ്തു. അയോണിൻ്റെ അരക്ഷിതാവസ്ഥയും ഭയവുമെല്ലാം സ്ക്രീനിൽ ഫലപ്രദമായി വന്നിട്ടുണ്ട്. ഹരിശ്രീ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ, അൽതാഫ് സലീം, ടിനി ടോം തുടങ്ങിയ വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. നാദിർഷ ചിത്രങ്ങളിൽ പതിവുള്ള വൺ ലൈനറുകളും കൗണ്ടറുകളും ചിത്രത്തിന് ജീവൻ നൽകുന്നുണ്ട്. നാദിർഷ തന്നെ സംഗീതം നിർവഹിച്ച ഗാനങ്ങൾ ഇതിനോടകം ഹിറ്റാണ്. KS ചിത്രയും റിമി ടോമിയും ചേർന്ന് പാടിയ പാട്ടുകൾക്ക് തിയേറ്ററിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ചിലയിടങ്ങളിൽ കഥയുടെ ഗതി പഴയകാല നാദിർഷ ചിത്രങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഫാന്റസി വിഭാഗത്തിൽ ഇനിയും കൂടുതൽ പരീക്ഷണങ്ങളൊക്കെ നടത്താമായിരുന്നു എന്ന് തോന്നിപ്പിച്ചേക്കാം. രണ്ടാം പകുതിയിൽ ചില രംഗങ്ങൾ ഇഴയുന്നത് പോലെ അനുഭവപ്പെടാം. ആ ഒരു ലാഗ് അനുഭവപ്പെടുന്നുണ്ട്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ്റെ സ്ഥിരം ശൈലിയിലുള്ള വേഷം ചിലർക്കെങ്കിലും ആവർത്തന വിരസത തോന്നാനായിട്ട് കാരണമായേക്കാം. മനസ്സ് തുറന്ന് ചിരിക്കാനും കുടുംബത്തോടൊപ്പം ഒന്നിച്ച് കാണാനും ആഗ്രഹിക്കുന്നവർക്ക് മാജിക് മഷ്റൂംസ് ധൈര്യമായി തിരഞ്ഞെടുക്കാം. ലോജിക് അധികം നോക്കാതെ ഒരു പോപ്കോൺ മൂവിയായി കണ്ടിരിക്കാവുന്ന ഒരു കൊച്ചു ചിത്രമാണിത്. ഗൗരവകരമായ ഇതിവൃത്തത്തെക്കാൾ ഉപരി വിനോദത്തിനാണ് സിനിമ മുൻഗണന നൽകുന്നത്. ഇതിൻ്റെ റേറ്റിംഗ് നോക്കുവാണെങ്കിൽ 3.5 ആണ് കിട്ടിയിരിക്കുന്നത്. 5-ൽ 3.5 out of 5. ഏതായാലും നമുക്ക് പുതിയ വിശേഷങ്ങളുമായി അടുത്ത ആഴ്ച കാണുന്നതുവരെ this is Praveen Sreethankam. Take care. Bye bye.